കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
അന്യായമായ മെഡിസെപ്പ് പ്രീമിയം വർധനവിനെതിരെ muvattupuzha ജില്ലാ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് കെഎസ്എസ്പിഎ muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി പൈലി ഉദ്ഘാടനം ചെയ്തു. അന്യായമായ മെഡിസെപ്പ് പ്രീമിയം വർധനവിനെതിരെ കെഎസ്എസ്പിഎ muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha ജില്ലാ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി.
സർവീസ് പെൻഷൻ ക്ഷാമാശ്വാസം, കൊള്ളയടിക്കും കള്ളന്മാർ, കൊള്ളയടിക്കും കള്ളന്മാർ.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ടി പൈലി ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടുത്തെ പാവപ്പെട്ട പെൻഷൻകാർ എത്ര ലക്ഷം രൂപ അവരുടെ പോക്കറ്റിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് ലഭിക്കേണ്ടതായ ക്ഷാമബത്തയുടെ കുടിശ്ശിക ഒന്നുപോലും ലഭിച്ചിട്ടില്ല. ഇതൊരു സാധാരണ പെൻഷൻകാരനെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് രൂപ വരുമെന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. ഈ രൂപ മുഴുവൻ നമ്മളിൽ നിന്ന് തട്ടിയെടുത്തിട്ടുള്ളതായ ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഈ ദുസ്ഥിതിക്കൊരു മാറ്റം വന്നേ മതിയാവും. പാവപ്പെട്ട പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ മാത്രം നിഷേധിച്ച് ഗവൺമെന്റിന്റെ പ്രവൃത്തികളെല്ലാം ജനദ്രോഹ നടപടികളായി മാറ്റി.
അന്യായമായി വർദ്ധിപ്പിച്ച മെഡിസെപ്പ് പ്രീമിയം തുക പിൻവലിക്കുക, എല്ലാ ആശുപത്രികളിലും ഇൻഷുറൻസ് സൗകര്യം ഏർപ്പെടുത്തുക, പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, പെൻഷൻ കുടിശ്ശിക മുഴുവനായി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ എം തങ്കച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ V M Nasar Khan, Mathew Philip, Shabeeb Everest, V Paulose, V V Isaac, Regina K M, Girijadevi S, Baby George, Babu E, Gopakumar, Mani P K, Ummer C H തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.